Hello hi, K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഫ്രണ്ട്സിനും വേണ്ടി ഞാൻ ലഡു ആണ് ഷെയർ ചെയ്യുന്നത്. അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ലഡു റെസിപ്പി. തേങ്ങ, പാല്, പഞ്ചസാര ഇതൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ അടിപൊളി ലഡു ഉണ്ടാക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ അര കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണും പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മുക്കാൽ കപ്പ് വരെ ചേർക്കാം. ഇത് സാധാരണ ഒരു നല്ലൊരു മധുരമുണ്ട്, അത്രയും മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ചൂടാവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള പാൽപ്പൊടി ഒന്ന് നമുക്ക് അളന്നെടുക്കാം. അതിനുവേണ്ടി നമ്മൾ പാലെടുത്ത കപ്പുണ്ടല്ലോ, അതേ കപ്പിൽ അരക്കപ്പാണ് പാൽപ്പൊടി വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അര കപ്പ് പാൽപ്പൊടി, അത്രയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായ പാലിലേക്ക് ഈ പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ പാൽപ്പൊടി നന്നായിട്ട് മെൽറ്റാവണം. ആ പരുവത്തിൽ നമ്മളൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഇപ്പോൾ മീഡിയം തീയിലാണുള്ളത്, തീ കൂട്ടി കൊടുക്കണ്ട. പാൽപ്പൊടിയെല്ലാം നല്ലപോലെ കലങ്ങിയതിന് ശേഷം മാത്രം തീ കൂട്ടി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനറ്റാണ്. അത് ഒന്നര കപ്പാണ് വേണ്ടത്. പാൽപ്പൊടിയെല്ലാം നല്ലപോലെ ഈ പാലിൽ മിക്സായി തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് പാലെടുത്ത അതേ കപ്പിൽ ഒന്നര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ നല്ല പോലെ മിക്സാക്കി എടുക്കുന്നത്. അല്പം ഒന്ന് കട്ടിയാവാൻ തുടങ്ങണം. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് കുക്കാവണം. ആ രീതിയിൽ ഒരു മിനിറ്റ് ഫുള്ള് തീയിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് മീഡിയം തീയിലേക്ക് മാറ്റാം. നന്നായിട്ട് തേങ്ങ കുക്കാവണം, പാലൊക്കെ നന്നായിട്ട് വറ്റി കൂറുക്കണം. ആ പരുവം ആവുന്ന രീതിയിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇത് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിലേക്ക് പാലും പാൽപ്പൊടിയും തേങ്ങ ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളർ ചേഞ്ച് ആവാനും അതേപോലെ അടിക്ക് പിടിക്കാനും ചാൻസ് ഉള്ളത് കൊണ്ട് കൈയെടുക്കാത്ത രീതിയിൽ വേണം ഇത് നല്ല പോലെ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ഈ തേങ്ങയെല്ലാം കുക്കായി നല്ല പോലെ നമ്മൾ കൈ കൊണ്ട് ഉരുട്ടാൻ പറ്റുന്നൊരു പരുവുണ്ടല്ലോ, ആ പാകത്തിൽ ആക്കിയെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് അല്പം വനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ കണ്ട് ഞെട്ടൊന്നും വേണ്ട, ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു കളറിലാണ്. അപ്പം അതും കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും നല്ല പോലെ ഇളക്കി കൊടുക്കാം. ദാ ഇപ്പോൾ ഈ ഒരു പരുവം ആയിട്ടുണ്ട്. മീഡിയം തീയിൽ വെച്ചിട്ട് ഏഴ് മിനിറ്റായി. ഏഴ് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു പരുവം ആയി കിട്ടും.
ഇനിയും നമുക്ക് നല്ല പോലെ വെള്ളമൊക്കെ വറ്റാനുണ്ട്. അപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒൻപത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഈ നെയ്യെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സായി ജസ്റ്റ് ഒന്ന് നെയ്യ് വിട്ട് വരാൻ തുടങ്ങിയാൽ മതി. ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് വാങ്ങാം. ദാ ഇപ്പം നല്ലപോലെ പാനിൽ നിന്നും വിട്ട് വരാൻ തുടങ്ങുന്നുണ്ട്. കണ്ടല്ലോ, ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റും കൂടി ഇളക്കി കൊടുത്താൽ മതി. ടോട്ടൽ നമുക്ക് പതിനഞ്ച് മിനിറ്റാണ്. നമ്മൾ തേങ്ങ എല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം പതിനഞ്ച് മിനിറ്റാണ് ഇളക്കി എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല പോലെ ഉരുണ്ടുരുണ്ട് വന്നിട്ടുണ്ട്. ഈ പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് നിർത്താം. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ചൂടാറി കഴിയുമ്പോൾ നല്ല പോലെ ഉരുട്ടിയെടുക്കാനെല്ലാം പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അടുക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. തീയുടെ വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാം ആവാം. നമുക്ക് കൈ കൊണ്ട് ഉരുട്ടാൻ പറ്റുന്ന പാകം, ആ പരുവം ആയാൽ വാങ്ങിയാൽ മതി. ഇതിൽ നിന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു സാധനവും ഇല്ല. ചിലപ്പോൾ പാൽപ്പൊടിയായിരിക്കും വാങ്ങേണ്ടത്, ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലുള്ള സാധനമാണ്. ദാ ഇപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അല്പം ചൂടാറി കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ദാ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം ചൂടുണ്ട്. ചൂടെല്ലാം കുറഞ്ഞ് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ പാകത്തിന് കൈക്ക് അല്പം നെയ്യ് തടവിയതിന് ശേഷം നല്ലപോലെ ഉരുട്ടി ബോൾസാക്കി എടുക്കണം. ഇത്രയും ചേരുവ ചേർത്താൽ പത്ത് ലഡുവാണ് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായല്ലോ? അത്യാവശ്യം വലിപ്പത്തിലുള്ള ഉരുളയാണ് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയാൽ അല്പം കൂടുതൽ ലഡു നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ഉരുട്ടിയതിന് ശേഷം ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ദാ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിക്കുക. നന്നായിട്ട് കോട്ടായിട്ട് കിട്ടണം. ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടതിന് ശേഷം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതേപോലെ ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അത് പറ്റുമെങ്കിൽ എല്ലാവരും എനേബിൾ ചെയ്യണം. എൻ്റെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഹൈപ്പ് ചെയ്യണം. ഹൈപ്പ് ചെയ്താലാണ് എനിക്ക് കുറച്ചും കൂടി കൂടുതൽ ഗുണം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സ്പെഷ്യലായിട്ട് പറയുന്നത്. ഇപ്പം എല്ലാവരും വീഡിയോ കാണുമെന്നും ഷെയർ ചെയ്യുമെന്നും ഹൈപ്പ് ചെയ്യുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു കുഞ്ഞു വീഡിയോയുമായി ഇനിയും ഞാൻ വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ..